Cancer ചികിത്സയ്ക്ക് പണമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് കോന്നി പയ്യനാമൺ കാച്ചാനം സ്വദേശി Santhosh Kumar. 2 വർഷം മുൻപ് രോഗം സ്ഥിരീകരിച്ചതോടെ സുമനസുകളുടെ സഹായത്തോടെയാണ് ഇപ്പോൾ ചികിത്സ മുന്നോട്ട് പോകുന്നത്. മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത ഈ കുടുംബം സുമനസുകളുടെ സഹായം തേടുകയാണ്.
കൂലിപ്പണിക്കാരനായ സന്തോഷ് കുമാറിന് 2 വർഷം മുൻപാണ് cancer ബാധിച്ചത്. രോഗം ബാധിച്ചതോടെ ജോലിക്ക് പോകാൻ കഴിയാതെയായി. ചികിത്സയ്ക്കും മരുന്നിനും പണമില്ലാതായതോടെ വലിയ പ്രതിസന്ധിയിലാണ് കുടുംബം. സുമനസുകളുടെ സഹായം മാത്രമാണ് ഏക ആശ്രയം.
2 വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ജോലിക്ക് പോകാൻ പറ്റാത്തതിനാൽ ഒരു രീതിയിലും ഒരു മാർഗ്ഗവും ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ടാണല്ലോ, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടാണല്ലോ. പിന്നെ ചില സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ചെറിയ സഹായങ്ങൾ ചെയ്ത് അതുകൊണ്ട് കീമോയ്ക്ക് പോയി കീമോ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ തുടർന്ന് പോകാനായിട്ട് എൻ്റെ സാമ്പത്തികമായിട്ട് കയ്യിലൊന്നുമില്ല. നിങ്ങളാൽ കഴിയാവുന്ന എന്തെങ്കിലും സഹായങ്ങൾ സഹായിച്ച് എന്നെ ഈ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
സ്വന്തമായി വീടില്ല. സഹോദരിയുടെ വീട്ടിലാണ് താമസം. ദിവസവും മരുന്നിന് മാത്രം 1700 രൂപ വേണം. ഇപ്പോൾ അതിനും മാർഗമില്ലാതായി. പണമില്ലാത്തതിനാൽ റേഡിയേഷൻ ഉൾപ്പെടെയുള്ള ചികിത്സകൾ നിലച്ചു. ജീവിതത്തിലേക്ക് മടങ്ങാൻ സന്തോഷിന് നല്ല മനസ്സുകളുടെ സഹായം മാത്രമാണ് ആശ്രയം. News18 Pathanamthitta.